Hi, good morning. പതിവ് പോലെ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര എറണാകുളം ഭാഗത്തേക്കാണ് പോകുന്നത്. എറണാകുളം ഭാഗത്ത് അപ്പൊ എറണാകുളത്തേക്ക് നമ്മൾ എവിടേക്കാണ് എന്താണെന്നുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം, അവിടെ ചെന്നിട്ട് പറയാം. അപ്പൊ ഇന്ന് നമ്മുടെ പുതിയ യാത്രാ കാഴ്ച വിശേഷങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. നമസ്കാരം, സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലീസ് ഹലോ ഹായ് പറഞ്ഞേ. ഓക്കെ, നമ്മൾ ഹാപ്പി ആയിരിക്കുക എന്നുള്ളതാണ് എല്ലാ ഇപ്പോഴും നമ്മൾ ഹാപ്പി ആയിരിക്കുക. ഇന്ന് മനോഹരമായിട്ടുള്ളൊരു ദിവസമാണ്, നല്ല കാലാവസ്ഥ.
പോസിറ്റീവ്.
അതെ, നമ്മൾ പോസിറ്റീവ് വൈബിലാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഡെസ്റ്റിനേഷനിലേക്കുള്ള യാത്രാ കാഴ്ചകളൊക്കെ നമുക്ക് വഴിയേ കാണാം. അപ്പൊ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് കുറച്ച് seafood item കഴിക്കുക എന്നുള്ളതാണ്. seafood ഒക്കെ ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഒരുപാട് വെറൈറ്റി സീ ഫുഡ് ഓട് കൂടിയിട്ടുള്ള മീൽസ് കഴിക്കാനായിട്ട് നമ്മളിത് പോണത്. ഫേമസ് ആയിട്ടുള്ള ഒരു seafood ഷോപ്പ്. മോനെ മിണ്ടാതിരിക്കേ, പറയട്ടെ. അപ്പോ ക്രിസ്മസിന്റെ ഐറ്റംസ് കിട്ടുന്ന ഷോപ്പിൽ പോകാന്ന് കാറിൽ കയറിയപ്പോ തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഇങ്ങനെ നമ്മൾ പറയുമ്പോ ഇത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് സീ ഫുഡിന്റെ ഒരുപാട് വെറൈറ്റീസ് ഓട് കൂടിയിട്ടുള്ള മീൽസ് കിട്ടുന്ന ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ഹാർബർ എന്ന ഷോപ്പാണ് കേട്ടോ. അപ്പൊ ഒരുപാട് ഫേമസ് ആയിട്ട് ഒരുപാട് നല്ല റിവ്യൂ ഒക്കെ പറയുന്ന ഒരു ഷോപ്പാണ്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് seafood items ഒക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം, എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഷോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ അവിടെ ചെന്നിട്ട് 12 മണിക്കാണ് ഷോപ്പ് ഓപ്പണിംഗ് എന്നാണ് മനസ്സിലായത്. അപ്പൊ അവിടെ ചെന്നിട്ട് നമുക്ക് ഓരോ ടേസ്റ്റ് ഒക്കെ എൻജോയ് ചെയ്ത് നമുക്ക് വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ, നമ്മൾ ഇടപ്പള്ളി ഏരിയയിൽ എത്തിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ ആ ഒരു ലുലു മാളിന്റെ ഫ്രണ്ടിലൂടെയൊക്കെ പോരുന്ന ഒരു മേൽപ്പാലം ഉണ്ടല്ലോ, ആ മേൽപ്പാലത്തിലൂടെ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അത്യാവശ്യം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും അത്യാവശ്യം തിരക്ക് കാണുന്നുണ്ട്. വളരെ സ്ലോ മൂവിങ് ട്രാഫിക്കാണ് ഇവിടെ. ഇതുവരെ നമ്മൾ കുറച്ചിങ്ങനെ വലിയ കുഴപ്പമില്ലാതെ അല്പം വേഗത്തിൽ തന്നെ പോരാൻ കഴിഞ്ഞു. അപ്പൊ ഇവിടെയാണ് കുറച്ച് ട്രാഫിക് ബ്ലോക്ക് ഉള്ളത്. അപ്പൊ ഇത് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആവുന്നതായിരിക്കണം. അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സ്റ്റേഡിയത്തിലേക്കുള്ള എൻട്രൻസിന്റെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടോ. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന് അങ്ങോട്ട് നമ്മൾ എൻട്രി ചെയ്യണം കേട്ടോ. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഒരു ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ തന്നെ.
നമ്മളിപ്പോ കലൂർ സ്റ്റേഡിയത്തിന്റെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ സ്റ്റേഡിയം. ഇവിടെ കാർണിവൽ നടക്കുന്നത് ഇവിടെയാണ്.
അവിടെ കുറച്ച് മേളയൊക്കെ നടക്കുന്നത്. എന്തായാലും നമുക്ക് കാർണിവലൊക്കെ കയറി നോക്കാം എന്തായാലും.
ആ, ക്രിസ്മസ് കാർണിവലാണ് അല്ലേ? ഈസ് പോണ്ടേ നമുക്ക്?
ഓക്കെ, ഇതാണ് ഈ കലൂർ സ്റ്റേഡിയം.
ഈ സ്റ്റേഡിയത്തിന്റെ ഭാഗത്താണ് കേട്ടോ നമ്മുടെ harbour restaurant, seafood restaurant.
നമ്മുടെ
അത് 12 മണിയാകുമ്പോഴേക്കും ഓപ്പൺ ആവുള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ എത്തി, ട്രാഫിക്കൊക്കെ നമുക്ക് കുറച്ചും കൂടി അനുകൂലമായിട്ട് വന്നു. അപ്പൊ നമുക്ക് കുറച്ചുകൂടി നേരത്തെ എത്താനായിട്ട് സാധിച്ചു. അപ്പൊ നമ്മൾ സ്റ്റേഡിയത്തിലേക്ക് ഇതാ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റേഡിയം റൗണ്ട് ചെയ്ത് വരും. അപ്പൊ നമുക്ക് എവിടെയാണ് റെസ്റ്റോറന്റ് എന്ന് നമുക്ക് നോക്കണം. Let's eat bakers, ഇതെല്ലാം
അതൊരു ഫേമസ് ബേക്കറിയാണ്.
നമുക്ക് നോക്കാം.
In 400 meters, turn
നമ്മുടെ ഷോപ്പ്
ഒത്തിരി shops ഉണ്ട് കേട്ടോ അവിടെ, Food shops mostly.
left onto Stadium Link Road.
ഇതാണ് ഇഡ്ലി കഫേ. നമ്മളിവിടെ കയറുന്നുണ്ട്, നമ്മൾ ഈവനിങ് വൈകുന്നേരം കയറുന്നുണ്ട്. കണ്ടോ ഇഡ്ലി കഫേ. ദേ ഇഡ്ലി കഫേ ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഇഡ്ലി അങ്ങനെയുള്ളതൊക്കെ കിട്ടും.
നല്ല തിരക്കുണ്ട് അല്ലേ? ഇഡ്ലി കഫേയിൽ നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്. നമ്മൾ ഈവനിങ് നമ്മളിവിടെ കയറാന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോ ഉച്ചയ്ക്കുള്ള ലഞ്ച് ഫോക്കസ് ചെയ്തിട്ടാണ് പോകുന്നത്, സീ ഫുഡ്. ഇതാണ് കേട്ടോ കലൂർ സ്റ്റേഡിയം. നമ്മൾ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കലൂർ സ്റ്റേഡിയത്തിന്റെ എൻട്രൻസ് ആണോ അത്? അല്ലല്ലേ,
സ്റ്റേഡിയത്തിന്റെ എൻട്രൻസ് ആണെന്നാ അത്. ഇത് ഇവിടെയൊക്കെയാണ് പല എൻട്രൻസ് ഗേറ്റ് ഉണ്ട്.
ഇതാണ് എൻട്രൻസ് അല്ലേ?
ഇപ്പൊ ഓപ്പൺ അല്ല, അത് കയറാൻ പറ്റില്ലല്ലോ.
ആണോ? ആ ഓക്കെ, ഇതാണ് കലൂർ സ്റ്റേഡിയം.
നമ്മുടെ ഷോപ്പ് നോക്കിയോട്ടാ,
നമ്മളിങ്ങനെ റൗണ്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതൊരു എൻട്രൻസ്, പല എൻട്രൻസ് ഉണ്ടല്ലേ?
ഷോപ്പ് നോക്കിയോട്ടാ.
ഓക്കെ,
ദം ബിരിയാണി, ഫ്രാങ്ക് ഈറ്റ്സ്.
കുറേ ഉണ്ട് ഇവിടെ കണ്ട.
നമ്മളിപ്പോ ഇവിടുന്നാണ് കയറി വന്നേട്ടോ. അപ്പൊ സ്റ്റേഡിയം ലിങ്ക് റോഡിലൂടെ നമുക്ക് കേട്ടോ, വൈറ്റില തമ്മനം കടവന്ത്ര. ഈ ലിങ്ക് റോഡിലൂടെ കുറച്ചുകൂടി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ ലൊക്കേഷൻ കാണിക്കുന്നത്.
In 400 meters, turn left.
ആ ഈ സാധനം കുറച്ച് തിരിച്ചിട്ടൊക്കെയാണ്. പിന്നെ എങ്ങനെയാണ് എനിക്ക് ലൊക്കേഷൻ മനസ്സിലാവണേ?
അങ്ങനെ ലിങ്ക് റോഡിലൂടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ തന്നെ കുറച്ച് മുന്നോട്ട് പോയിട്ട് ലെഫ്റ്റിലേക്ക് ഒരു ടേണിംഗ് ഉണ്ട്, അതിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ വലിയ ദൂരമൊന്നുമില്ല കേട്ടോ.
ഈ കട്ടനും പുട്ടും നമ്മൾ പറഞ്ഞ
നമുക്ക് ഡെസ്റ്റിനേഷനിൽ ഏതാണ്ട് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. 12:30 മണിക്കാണ് ഓപ്പൺ ആവുന്നത്. 12 മണിക്കല്ല, 12:30-ക്ക്. ഇവിടെയൊക്കെ ഒരുപാട് ഫ്ലാറ്റ് സമുച്ചയങ്ങളുണ്ട് കേട്ടോ. ഇങ്ങോട്ട് മാറി കഴിയുമ്പോൾ നമുക്ക് ഈ റൂട്ടിലേക്ക് കടന്നു കഴിയുമ്പോൾ പോകാം മോനെ, പോകാം. ഭക്ഷണം കഴിക്കട്ടെ.
Take the second left. Take the second left.
Second left ആണോ?
ഇതന്നെ ഇതന്നെ
ഇതാണോ സെക്കൻഡോ ഫസ്റ്റാ?
സെക്കൻഡ് ലെഫ്റ്റ്. അതാണ് ഇതന്നെ.
ഇതാണ് കാണിക്കുന്നത് ജനതാ സ്റ്റേഡിയം റോഡ്.
ആ നിക്ക് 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 ദേ.
ആ ഇത് തന്നെ 0 മീറ്റർ അല്ലേ?
ആ
ഇവിടുന്ന് കണ്ട ജനതാ സ്റ്റേഡിയം റോഡ് എന്ന് പറഞ്ഞ ലെഫ്റ്റിലേക്ക് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ വഴിക്ക് കയറി നേരെ കുറച്ചുകൂടി മുന്നോട്ട് പോകും. കേരള.
In 200 meters, turn left onto South 200 meters, turn left onto South Janata Road.
ഒരെണ്ണം ഓഫ് ചെയ്യുന്നില്ലെങ്കിൽ എന്താ മോനെ? നോക്ക് നോക്ക്, കാണിക്കുന്നു.
അപ്പ
ഇവിടെയൊക്കെ നല്ല ഗ്രീനറി സീനറി ഒക്കെ കാണാം കേട്ടോ.
Take the next left onto South Janata Road, then your destination will be on the right.
Left right കാണിക്കുന്നത്.
Left left.
Soul beat. ഞങ്ങോട്ട് പോകണം, ഞങ്ങളാണെങ്കിൽ ലെഫ്റ്റ് റൈറ്റാ.
Harbour restaurant.
Okay, അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിട്ടോ. അതേ റൈറ്റ് സൈഡിൽ കണ്ടോ harbour restaurant.
Your destination is on the right.
കണ്ടോ, ഇതാണ് ഹാർബർ റെസ്റ്റോറൻറ്റ്, നാടൻ മീൻ രുചികൾ. ഇവിടെ ഹാർബർ ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയ ഉണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ കയറ്റി നമുക്ക് പാർക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് കുറച്ച് പാർക്കിംഗ് സ്ഥലമുണ്ട്, കുഴപ്പമില്ല. ആ കാറും കൂടെ എടുത്തിട്ട് നമുക്ക് കയറ്റിയിടാം എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തി, ഹാർബർ ഹോട്ടലിലെത്തി. ഹാർബർ ഹോട്ടലിൽ നമുക്ക് 12 ഏഴായിട്ടുള്ള ഇപ്പൊ സമയം കണ്ടോ. അപ്പോ നമ്മൾ വെയിറ്റ് ചെയ്യണം. 12:30 മണിക്കാണ് അവിടെ ഓപ്പൺ ആവുള്ളൂ. ഷോപ്പ് ഓപ്പൺ ആണ്, നമ്മുടെ ഫിഷ് ഐറ്റംസ് ഒക്കെ ഒന്ന് ഓപ്പൺ ആവാനായിട്ട് 12 ആവുമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് ഈ ഹാർബർ ഹോട്ടലിന്റെ തന്നെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, അവിടേക്ക് നമ്മളൊന്ന് ഒതുക്കിയിട്ട് കാറിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാന്ന് വെച്ചിട്ട് അപ്പോഴേക്കും നമുക്കവിടെ ഫുഡൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ചെന്ന ഉടനെ നമുക്ക് ഫുഡ് അടിക്കാം. അതുകൊണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്യണം. ഈസു ഒരു ക്രിസ്മസ് കടയിലേക്ക് പോകണം എന്നും പറഞ്ഞിട്ടാണ് ഈസു ഇരിക്കുന്നത്. ക്രിസ്മസ് കട എന്നുദ്ദേശിക്കുന്നത് ഈസുവിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്നാണ് ക്രിസ്മസ് വിചാരിക്കുന്നത്.
ഇവിടെ കാർണിവൽ നടക്കുന്നുണ്ട് കലൂർ സ്റ്റേഡിയത്തില് ക്രിസ്മസിനോട്.
ഒരു കാര്യം ചെയ്യാമായിരുന്നല്ലേ, നമുക്ക് അവിടെ കേട്ട് വന്നാൽ മതിയായിരുന്നല്ലേ. ഇപ്പൊ അത് വേണ്ട, ഇപ്പൊ തന്നെ ആവൂലല്ലേ.
അവിടെ കയറി കഴിഞ്ഞാൽ ഒത്തിരി സമയം പോകും, 3 മണിയാവും പിന്നെ ഇറങ്ങുമ്പോ.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ക്രിസ്മസിന്റെ കാർണിവലില് ഷോപ്പിലേക്ക് ഒന്ന് പോവാം.
പോകുമ്പോ കേറാം.
കാർണിവൽ ഷോപ്പല്ല, കാർണിവൽ ഒരു എന്താ പറയാ, ഒരു ഫെസ്റ്റ് പോലെയാണ്. അപ്പൊ അവിടെ കയറിയിട്ട് കുറച്ച് ഇപ്പൊ ക്രിസ്മസിന്റെ ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാർണിവൽ എന്ന് പറയുമ്പോൾ ഒരു ഫെസ്റ്റ് ആണല്ലോ. അപ്പൊ അവിടെ കയറിയുള്ള കാഴ്ചകൾ നമുക്ക് ഇതിന് ശേഷം കാണാം. അപ്പൊ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത ടൈം ആയി കഴിയുമ്പോൾ നേരെ ഹാർബർ ഹോട്ടലിലേക്ക് പോയിട്ട് നമുക്ക് ഫുഡൊക്കെ എൻജോയ് ചെയ്യാം അല്ലേ ഇസു? ഇസു ഒരു കാറൊക്കെ എടുത്തിട്ടാ പോകുന്നേ വീട്ടിൽ നിന്ന് അല്ലേ? അങ്ങനെ നമ്മൾ ഹാർബർ ഹോട്ടൽ ലക്ഷ്യമാക്കി ഇങ്ങനെ നടക്കേണ്ട, ഒരു കുറച്ച് നടക്കാണല്ലോ വണ്ടി പാർക്കിംഗ് ഏരിയയും തൊട്ടടുത്ത്. അപ്പൊ നമ്മളിത് ആ ഹാർബർ ഹോട്ടലിന്റെ ഫ്രണ്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ടുള്ള വിശേഷങ്ങളും ഭക്ഷണമൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാം. ഒരുപാട് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ അകത്തേക്ക്, നല്ല സ്പേഷ്യസ് ആണ്. ബാക്കിൽ കണ്ടോ? അങ്ങനെ ഹാർബർ ഹോട്ടലിലെ എൻട്രൻസ് കണ്ടോ? ഹാർബർ നാടൻ മീൻ രുചികൾ. ഉള്ളിലേക്ക് നോക്കിയപ്പോൾ നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. വിശാലമായ സൗകര്യങ്ങളാണ് നമുക്ക് ഇരിക്കാനായിട്ട്. ഇരുന്ന് ലാവിഷായിരുന്നു ഭക്ഷണം കഴിക്കാം. ഇപ്പോൾ ഓപ്പൺ ആയതുകൊണ്ട് തിരക്കൊക്കെ ആയി വരുന്നുള്ളൂ. നമ്മൾ വന്നപ്പോഴേക്കും ഒരു ഫാമിലിയും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്ന് പതുക്കെ നമുക്ക് ഫുഡൊക്കെ ഏതൊക്കെയാണ് ഐറ്റംസൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്യാം. ഇതവിടെ കഞ്ഞിവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഓരോ ഐറ്റംസ് ഉണ്ട്. മോരുണ്ട്, സാമ്പാറുണ്ട്, പിന്നെന്താണ് പുളിശ്ശേരിയോ അല്ല വേറെന്താ പുളിശ്ശേരിയാണെന്ന് തോന്നുന്നു, സാമ്പാറാണ്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ. നമുക്കിപ്പോൾ ഭക്ഷണം ഓർഡർ ചെയ്യാം. എന്തൊക്കെ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് നോക്കാം. അനുസരിച്ച് നമുക്ക് ഓർഡർ ചെയ്യാം.
കൊടുക്കണ്ടത് നോക്കൂ.
ആ, നമുക്ക് പോകുമ്പോൾ എടുത്താൽ പോരെ?
അല്ല, ഏട്ടാ വേണ്ടത്?
ആ, ഒരാൾക്ക് വെജ് മീൽസ് ആണല്ലേ? ഒരു വെജ് മീൽസ്, പിന്നെ നോൺ വെജിൻ്റെ മീൽസിനോടൊപ്പം എന്തൊക്കെ ഉണ്ടാവുക?
കേരക്കറിയുണ്ടോ?
കേരക്കറി മാത്രം ഉണ്ടാവും അല്ലേ? ബാക്കിയെല്ലാം സ്പെഷ്യലാണ്.
ആ, എന്താ സ്പെഷ്യൽ?
ഓക്കെ ഓക്കെ. ഇപ്പം എല്ലാം ആയിട്ടുണ്ടോ ഫിഷിൻ്റെ ഐറ്റമൊക്കെ?
ആ, എല്ലാം.
എന്താ നിങ്ങളുടെ ടുഡേ സ്പെഷ്യൽ?
അല്ല, കാളാഞ്ചി, അമൂറ്, ശിലാവ്, നെയ്മീൻ, തിരുക, കണമ്പ്.
ആ ആ ഓക്കെ. എന്തൊക്കെ പറയണ്ടപ്പോൾ ഒരു കാളാഞ്ചി കറിയല്ലേ ഇത്?
കറിയുണ്ട്, കറിയില്ല, കാളാഞ്ചി കട്ട് പീസ് ഉണ്ട്, പിന്നെ കുമിളുണ്ട്,
ആ, ഓക്കെ.
പിന്നെ നല്ല നല്ലുണ്ട്.
അത് വലിയ കഞ്ഞിവെള്ളം വേണോ?
സാധാരണ നമ്മളിങ്ങനെ ഷോപ്പുകളിൽ കഞ്ഞിവെള്ളം വെച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇവിടെ നല്ല ചൂട് കഞ്ഞിവെള്ളമുണ്ട്. അപ്പം നമുക്ക് കഞ്ഞിവെള്ളം പതുക്കെ ഒന്ന് സെർവ് ചെയ്യാം. നല്ല ചൂടാണ് കേട്ടോ. സാധാരണ നമ്മളത് ഒരു ഗ്ലാസ് കൂടി വേണോ പകർത്താനായിട്ട്?
നല്ല കഞ്ഞിവെള്ളം കുടിച്ചോക്ക്. പൊന്നിന് ഇഷ്ടമല്ല കഞ്ഞിവെള്ളം.
ഒരു ഗ്ലാസ് കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചൂടുണ്ട് കേട്ടോ, എനിക്ക് ചൂടുണ്ട്.
ചൂടുണ്ട് കേട്ടാ, ഇച്ചിരി ചൂടുണ്ട്. ഊതി ഊതി ഊതി.
എന്തായാലും കഞ്ഞിവെള്ളത്തിൽ നിന്ന് തുടങ്ങാം നമുക്ക്. ഓക്കെ,
വെള്ളം കൊച്ചു കുടിക്കണ കഞ്ഞിവെള്ളം അതെടുക്ക്.
നല്ല നല്ല ചൂട് കഞ്ഞിവെള്ളം ഉണ്ടോ? സാധാരണ ഷോപ്പുകളിൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല ഹോട്ടലിൽ കഞ്ഞിവെള്ളം വെച്ചിരിക്കുന്നത്. അത് വെറൈറ്റി എന്തായാലും. ഓ, ചെറുതല്ലേ?
ചോറല്ല.
ചോറല്ലെന്നാ.
കൊള്ളാം. പീസും കഞ്ഞിവെള്ളം കുടിക്കണം, നമുക്ക് ഇഷ്ടപ്പെട്ടു. സാധാരണ കഞ്ഞിവെള്ളം അങ്ങനെ കടകളിൽ കിട്ടാറില്ല. വീട്ടിൽ നമ്മളാണല്ലോ കഞ്ഞിയൊക്കെ വെക്കുമ്പോൾ കഞ്ഞി റൈസ് സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കുക.
ഇനിയാണോ? ഏ?
ഇഷ്ടപ്പെട്ടോ കൊച്ചിന്? ഇവിടെയുള്ള എല്ലാ മീനിൻ്റെ ഐറ്റംസൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വില വിവരപ്പട്ടിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കിതൊക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. ഇവിടെ അല്പം ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് കൃത്യമായിട്ട് കാണാൻ പറ്റണില്ല. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. അങ്ങനെ പ്ലേറ്റിൽ ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. ഇലയിലാണ് വെച്ചിരിക്കുന്നത് കറികളൊക്കെ, ചോറും കറികളൊക്കെ. നമ്മുടെ സെപ്പറേറ്റ് ഓർഡർ ചെയ്ത ഡിഷൊക്കെ ദേ ഓരോന്ന് വരുന്നുണ്ട്. ചമ്മന്തിപ്പൊടി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ചമ്മന്തിപ്പൊടിയാണ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഇതാ കാളാഞ്ചി ഫ്രൈ, അതുപോലെ കക്കയിറച്ചി ഫ്രൈ ഉണ്ട്, പിന്നെ ഇതാ കേരക്കറി ഉണ്ട്, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത്ര ഐറ്റംസൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. കാളാഞ്ചി ഫ്രൈ നല്ല അത്യാവശ്യം നല്ല വലിയ പീസാണ്. അതുപോലെ തന്നെ കക്കയിറച്ചി ഉണ്ട്, കേരക്കറി, ചെമ്മീൻ ഫ്രൈ. അപ്പോൾ നമുക്ക് തുടങ്ങാം എന്തായാലും. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഫിഷ് കറി നല്ല ടേസ്റ്റാണ്, ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റായിട്ടുണ്ട്. അതുപോലെ കാളാഞ്ചി നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ഫ്ലഷാണ്. കൊള്ളാം, അത് കൊള്ളാം. നല്ല എരിവൊന്നും അങ്ങനെ കൂടുതലായിട്ടില്ല കേട്ടോ. ഇന്ന് എനിക്ക് എരിവൊക്കെ വളരെ കുറവ് ഉപയോഗിക്കുന്ന ആളാണ് ഞാൻ. എന്നാലും പക്ഷേ എരിവൊന്നും അങ്ങനെ കൂടുതലായിട്ട് തോന്നിയില്ല. കക്കറിച്ചി നല്ല സോഫ്റ്റാണ്, ചെമ്മീൻ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഒട്ടും തന്നെ എരിവില്ലാത്ത രീതിയിൽ എടുക്കാൻ പറഞ്ഞാൽ അങ്ങനെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. കൊള്ളാം, ഭക്ഷണമൊക്കെ നല്ല ടേസ്റ്റായിട്ടുണ്ട്. കറികൾ ചമ്മന്തിപ്പൊടിയുണ്ട്, ഇതുപോലെ പൈനാപ്പിൾ കറി, ക്യാബേജ് തോരനുണ്ട്, അച്ചാറുണ്ട്, പാവയ്ക്ക കൊണ്ടാട്ടം, പിന്നെ അതുപോലെ ഒരു ചീര തോരനുണ്ട്, ചീര തോരൻ ഉണ്ട്, പിന്നെ മുളക് കൊണ്ടാട്ടമുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ കറികളൊക്കെ. പിന്നെ പായസമുണ്ട് കേട്ടോ, സേമിയ പായസമുണ്ട്. എന്തായാലും കൊള്ളാം. ഇപ്പോൾ അത്യാവശ്യം തിരക്കുകളൊക്കെ ആയി തുടങ്ങി, ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, ഗസ്റ്റുകളൊക്കെ നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല എപ്പോഴും നല്ല തിരക്കുള്ള ഷോപ്പാണെന്നുള്ള മുൻപ് മനസ്സിലാക്കുന്നത്. ഭിത്തിയിലൊക്കെ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, കിലുക്കത്തിലെ ഡയലോഗൊക്കെ. അപ്പം ഞങ്ങൾ ഹാർബർ ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ തിരിച്ച് കണ്ടു മോനെ, കണ്ടടാ, പറയട്ടെ, അപ്പം പറയട്ടെ കേട്ടാ. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് കാറിൽ കയറി. ഹാർബർ ഹോട്ടലിലെ ഫുഡ് നല്ല ഫുഡായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾ കാളാഞ്ചിയും, അപ്പോൾ പറയട്ടെ, കണ്ടു മോനെ, കാണിച്ചു, ദേ ഇതൊക്കെ കാണിച്ചു കേട്ടോ. അപ്പോൾ കാളാഞ്ചി ഒരു പീസായിട്ടും നമുക്ക് കറിയായിട്ടുണ്ടാവും. അതുപോലെ തന്നെ കാളാഞ്ചിയുടെ ഫുൾ മീനുണ്ടാവും. ഞങ്ങൾ അത്രയും ഫുഡൊന്നും കഴിക്കുന്നില്ലാത്തതുകൊണ്ട്, കാരണം വെച്ചാൽ അത്രയും വലിയ വയറൊന്നും നമുക്കില്ല കേട്ടോ. ഫുഡ് നമ്മൾ വളരെ കുറച്ചേ കഴിക്കുള്ളൂ. ഇതൊക്കെ ഫുഡ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുമ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി നമ്മളതൊക്കെ ചെയ്യുന്നുള്ളൂ. നമ്മൾ അത്രയും ഫുഡൊന്നും കഴിക്കില്ല.
നമ്മൾ അത്രയും ഐറ്റം വാങ്ങിക്കുന്നുള്ളൂ, പക്ഷെ കഴിക്കാൻ പറ്റുന്നത് നമ്മൾ പാഴ്സൽ എടുത്തിട്ട് പോകുന്നത്.
അതെ, എന്നിട്ട് പാഴ്സൽ എടുത്തിട്ടാണ് പോരണ വാസ്തവത്തില്. കാരണം നമുക്കത്രയും അതെ
കാരണം ഞാൻ കഴിക്കില്ല, ഞാൻ പിന്നെ ഇത്തിരീശൊക്കെ കഴിച്ചു തുടങ്ങി.
അതെ, നന്ദ നോൺ വെജ് തന്നെ കഴിക്കില്ല. ഇപ്പൊ പറഞ്ഞു പറഞ്ഞു ഒരു അല്പം ഒരു പൊടി കഷ്ണമൊക്കെ പതുക്കെ ടേസ്റ്റ് ചെയ്ത് തുടങ്ങി. എന്നാൽ അങ്ങനെ കഴിക്കാൻ പറ്റില്ല ആൾക്ക്. അതുകൊണ്ടാണ് കഴിക്കും കേട്ടോ, കഴിച്ച് ഞാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവായി പോകും. അപ്പോൾ കഴിച്ചു തുടങ്ങട്ടെ എന്ന് ഞാൻ വിചാരിക്കണം. വല്ലപ്പോഴൊക്കെ ടേസ്റ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് നോൺ വെജ്. അത് നിർബന്ധം വേണമെന്നില്ല വാസ്തവത്തില്. എന്തായാലും അപ്പോൾ അതിന് അതുപോലെ തന്നെ കാളാഞ്ചി, പിന്നെ എന്താണ് കക്ക ഫ്രൈ ഉണ്ട്. അതും ഫ്രൈ ആണെങ്കിലും കുറച്ച് സോഫ്റ്റ് ആയിരുന്നു, ചൂടുണ്ടായിരുന്നു.
ചൂടുണ്ടായിരുന്നു.
പിന്നെന്താ നമ്മൾ പറഞ്ഞിരുന്നത്?
നമ്മളൊരു വെജ് മീൽസും ഒരു ഫിഷ് കറി മീൽസും.
അതെ അതെ
അപ്പൊ ഫിഷ് കറി മീൽസിൽ ഓൾറെഡി ഫിഷ് കറി ഉണ്ടാവും.
അതെ, അത് നമുക്ക് കഴിക്കാൻ പറ്റിയില്ല. അതിനകത്തും കേരക്കറി ഉണ്ട് കേട്ടോ. നോൺ വെജ് മീൽസിന്റെ കൂടെ ഫിഷ് കറി ഉണ്ടാവില്ലല്ലോ, അറിയാലോ. ഫിഷ് കറി മീൽസ് എന്ന് പറയുന്നതിൽ കേര 2 പീസ് കേര ഉണ്ടാവും മീൻ, കേരയുടെ മീൻ കറിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കറി തന്നെ സഫീഷ്യൻ്റ് ആയിട്ട് കഴിക്കാനുണ്ടാവും നമുക്ക്. നല്ല ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾ ചെമ്മീൻ റോസ്റ്റ് പറഞ്ഞു. ചെമ്മീൻ റോസ്റ്റ് അപ്പൊ എനിക്ക് എരിവ് അധികം യൂസ് ചെയ്യാത്ത ഒരാളായതുകൊണ്ട് ഞങ്ങൾ ആരും എരിവ് അങ്ങനെ അധികം ഉപയോഗിക്കില്ല. പിന്നെ 2 ദിവസമായിട്ട് തൊണ്ടയിൽ ചെറിയ കിച്ച് കിച്ചിന്റെ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നമ്മൾ
അല്ല, പതിവില്ലാതെ ഈ ചെമ്മീൻ കൊറേ വാരി വാരി കഴിച്ച് അവസാനം എരിവായി.
അതെ, അപ്പൊ അങ്ങനെ കുറച്ച് ദിവസം ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് വോയിസ് റെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ചെറിയ കിച്ച് കിച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഇങ്ങനെ തോന്നിയതുകൊണ്ട് നമ്മൾ എരിവ് തീരെ ഒഴിവാക്കാൻ പറഞ്ഞു.
കേട്ടാ, താഴെ തരണേ കേട്ടാ, താഴെ.
അപ്പൊ ചെമ്മീൻ റോസ്റ്റ് തീരെ എരിവ് കുറച്ചില്ലേ, സ്പൈസി ആയിട്ട് നമുക്ക് ആവശ്യപ്പെട്ട അനുസരിച്ച് അവർ തന്നേട്ടോ. സർവീസൊക്കെ കുഴപ്പമില്ലായിരുന്നു, നല്ല സർവീസായിരുന്നു.
പിന്നെ പായസം ഉണ്ടായിരുന്നു.
പിന്നെ പായസം ഉണ്ടായിരുന്നു, സേമിയ പായസം ഉണ്ടായിരുന്നു. അപ്പൊ ഫുഡും ഇതുപോലെ എല്ലാ ഡിഷസും നല്ല കറികളുമായിരുന്നു കേട്ടോ.
അഫോർഡബിൾ റേറ്റ് ആണ്, അങ്ങനെ വലിയ റേറ്റ് ഒന്നും പറയാനൊന്നുമില്ല.
അതെ, വലിയ ചാർജ് കത്തി ചാർജ് ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഇതായിരുന്നു
പിന്നെ കറിയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൈഡ് ഡിഷും നല്ലതൊക്കെ ആയിരുന്നു.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ചോറും. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഒരു വെറൈറ്റി ആയിട്ട് കഞ്ഞിവെള്ളം സാധാരണ ഞാൻ സാധാരണ ആദ്യമായിട്ട് ഞാൻ കണ്ടൊരു ഹോട്ടലിൽ കഞ്ഞിവെള്ളം കുടിക്കാൻ വെച്ചിരിക്കുന്നത് ഞാൻ കണ്ട ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം തന്നെ നമ്മൾ ബില്ലൊക്കെ കൊടുത്ത് ഇറങ്ങി കഴിയുമ്പോൾ ഞങ്ങൾക്കൊരു സംശയം. സാധാരണ നന്ദ ഇങ്ങനെ ബില്ലൊക്കെ ചെക്ക് ചെയ്യുന്നതാണ് സാധാരണ ഇറങ്ങി കഴിയുമ്പോൾ ബില്ലപ്പോ.
അല്ല, എപ്പോ നമ്മൾ ബില്ല് ചെക്ക് ചെയ്യുമ്പോഴും ഒന്നില്ലെങ്കിൽ അവരുടെ ഭാഗത്താണ് മൈനസ് എപ്പോഴും.
അതെ, അപ്പൊ നമ്മള് അതെ
നമുക്ക് പൈസ തിരിച്ചു കിട്ടേണ്ട ഒരു സാഹചര്യമാണ് വരിക.
അതെ ഇന്ന്
പക്ഷെ ഇപ്രാവശ്യം നേരെ തിരിച്ചായി പോയി. പക്ഷെ അത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്.
അപ്പൊ ഇന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പൊ ഇന്ന് സാധാരണ നമ്മൾ ഗൂഗിൾ പേ ഒക്കെ ചെയ്യാറുണ്ട്. ഇന്ന് ക്യാഷ് കൊടുത്തു. ക്യാഷ് കൊടുത്തപ്പോൾ ആ ബാലൻസിനോടൊപ്പം തന്നെ നമുക്ക് ആ ബില്ല് തന്നു. ബില്ല് നമ്മൾ അറിയാതെ പേഴ്സിലും വെച്ചു. അപ്പൊ പിന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ജി പേ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ബില്ല് കയ്യിൽ കൊണ്ടുവരുമല്ലോ. ആ ബില്ല് തന്നെങ്കിലും പേഴ്സിൽ വെച്ച് അറിഞ്ഞില്ല. അപ്പൊ ഇറങ്ങിയപ്പോൾ നന്ദ പറഞ്ഞു, എനിക്കൊരു സംശയമുണ്ട്, ഒരു ഐറ്റം നമ്മൾ ചെമ്മീൻ റോസ്റ്റ് അവർ ആഡ് ചെയ്തിട്ടില്ല എന്ന് തോന്നി. അപ്പൊ നന്ദ പറഞ്ഞ പോലെ സാധാരണ അവർ ഹോട്ടലുകളിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ അവരാണ് ബില്ല് കൂട്ടിയിടുക. എന്നുവെച്ചാൽ മിസ്റ്റേക്ക് ആയിരിക്കാം.
തെറ്റിപ്പോയിട്ട് ഇടുന്നതായിരിക്കാം. ഇത് അവർ ആഡ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഐറ്റത്തിന്റെ പൈസ അവർക്ക് നഷ്ടമല്ലേ, അവർ ആഡ് ചെയ്യാൻ വിട്ടുപോയ ഇതാണ്. അപ്പൊ നമ്മൾ ഇറങ്ങിയപ്പോൾ നമുക്കൊരു സംശയം തോന്നി, അതിന്റെ ഐറ്റം ആഡ് ചെയ്തിട്ടില്ല, ബില്ലും ചെക്ക് ചെയ്യാന്ന് പറഞ്ഞ് കൊടുത്ത ബില്ല് ചോദിക്കാൻ ചെന്നപ്പോൾ ബില്ല് നമുക്ക് തന്നിട്ടുണ്ടായി, നമ്മൾ കണ്ടില്ല. എന്നാലും ഒന്ന് റീചെക്ക് ചെയ്യിപ്പിച്ച് അവരെ കൊണ്ടുവന്നപ്പോൾ അവർ ചെമ്മീൻ റോസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടായില്ല. അതായത് ഒരു 310 രൂപയാണ് ചെമ്മീൻ റോസ്റ്റിന് അവർ ചാർജ് ചെയ്തിരുന്നത്, അവർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ രണ്ടാമത് ചെന്നിട്ട് അവരോട് പറഞ്ഞു നിങ്ങൾ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ആഡ് ചെയ്തതിന്റെ പൈസ കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു സന്തോഷമാണ്. കാരണം നമുക്ക് ആരുടെയും പൈസ ഒരാളെയും നമ്മൾ പറ്റിച്ചോ അങ്ങനൊന്നും പൈസ എടുക്കാനോ ഒന്നും പാടില്ല, അങ്ങനെ ചിന്തിക്കാനും പാടില്ല.
അല്ല, അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ഇറങ്ങിയാലും ബില്ല് ചെക്ക് ചെയ്യണം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് തെറ്റൽ സ്വാഭാവികമാണല്ലോ എല്ലാം നമുക്ക് ചെയ്യുന്നത്.
ഇതുകൊണ്ടൊക്കെ തന്നെയാണ്.
അപ്പൊ അത് അവർക്ക് തെറ്റ് പറ്റാം.
അപ്പൊ നമുക്ക് തെറ്റുപറ്റാം, അവർക്കും തെറ്റുപറ്റാലോ.
അപ്പൊ എന്തായാലും നമ്മൾ തിരുത്തണം.
അപ്പൊ എന്തായാലും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ഹാപ്പിനെസ് ഒന്നുകൂടി കൂടി. കാരണം നമുക്ക് അവർക്കൊരു പറ്റിയ മിസ്റ്റേക്ക് നമ്മൾ തിരുത്തി അവർക്ക് ആ ക്യാഷ് തിരിച്ചു കൊടുക്കാൻ.
അപ്പൊ നമ്മളത് കൊടുക്കാതെ പോന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഒരു പക്ഷെ പിന്നീട് നമ്മൾ ചിന്തിക്കും പോകും, നമുക്ക് നമ്മളെ സംബന്ധിച്ചതൊരു വിഷമമുള്ള കാര്യമാണ്.
അതെ അതെ. അപ്പൊ അത് നമ്മൾ തിരിച്ചു കൊടുത്തതിന്റെ ഒരു സന്തോഷം കൂടി നമുക്ക് ഒരു ഇരട്ടി മധുരം കൂടിയായി ഇന്നത്തെ നമുക്ക് ഈ ഭക്ഷണം കഴിക്കാൻ ഹാർബർ ഹോട്ടലിലെ രുചിക്കൊപ്പം ഒരു ഇരട്ടി രുചി കൂടിയായ ഒരു ഫീലിംഗ് ആയിരുന്നു നമുക്കത്. എന്തായാലും നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് ഇനി കാർണിവൽ, ആ ഒരു മേളയുണ്ടല്ലോ, ആ മേള കാണാനൊക്കെ ആയിട്ട് പോകാം. അപ്പൊ ഇതിവിടെ വന്നതിന് ശേഷം ഒരു ചെയിനായിട്ട് കുറച്ച് ഫുഡുകളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഈ കലൂർ സ്റ്റേഡിയത്തിനോടനുബന്ധിച്ച് കുറേ ഫുഡ് ഷോപ്പുകളുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഷോപ്പുകൾ. അപ്പൊ ഇതൊക്കെ നമുക്കൊരു ചെയിനായിട്ട് തന്നെ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാം. എന്തായാലും ഇവിടെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ 2-3 ഷോപ്പുകളിലെങ്കിലും വന്നിട്ട് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആ വീഡിയോ എല്ലാം ഇന്ന് നമ്മൾ ചെയ്യുന്നില്ല, ഒരുമിച്ച് അപ്ലോഡ് ചെയ്യില്ല. ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഗ്യാപ്പിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിക്കുന്നു, അല്ലേ? അപ്പോൾ അങ്ങനെ ഓരോ
എല്ലാം കൂടി ഒരുമിച്ച് കാണുമ്പോ നിങ്ങൾക്കും ബോറടിക്കും.
അതെ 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 അതെ
അപ്പൊ സെപ്പറേറ്റ് കാണുമ്പോ അത് നമുക്ക് ഒരു രസമല്ല.
അതെ. അപ്പൊ അതനുസരിച്ച് നമ്മൾ ഓരോ പ്രാവശ്യത്തെ ഓരോ എപ്പിസോഡായിട്ട് നമുക്ക് ഒരു സീരീസ് ആയിട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഒരു വെബ് സീരീസ് പോലെ നമുക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഇനിയിപ്പോ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ഡെസ്റ്റിനേഷനിലെ ഫുഡിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye. ഒരു ബൈ പറ Is by പറഞ്ഞേ.
ബൈ ബൈ.
ബൈ കണ്ട. ഓക്കെ, ആ ക്രിസ്മസിന്റെ ഐറ്റംസ് ഒക്കെ നമുക്ക് വാങ്ങിക്കാം കേട്ടോ.
പോവാ, ഇപ്പൊ അങ്ങോട്ടാ പോണേ.
അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഓൾവേസ് ബ്ലെസ്സിങ്സ്.
നല്ലൊരു പുതുവത്സരാണ് വരാൻ പോണേ, നല്ലൊരു ക്രിസ്മസ് ആണ് വരാൻ പോകുന്നേ.
അതെ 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 അതെ.
അപ്പൊ എല്ലാവരുടെ ലൈഫിലും ഒരു ഹാപ്പിനെസ്സും എല്ലാം ഉണ്ടാവട്ടെ.
ഹാപ്പിനെസ് ക്രിസ്മസിനും പുതുവർഷത്തിനും മാത്രമല്ല, എല്ലാ ദിവസവും എല്ലാ നിമിഷവും നമ്മൾ ഹാപ്പിനെസ് നമുക്ക് എൻജോയ് ചെയ്യണം, ഹാപ്പി ആയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.